നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ മൻ കി ബാത്തിൽ ഒരു ആശയം മുന്നോട്ട് വെച്ചത് justice Kamal Pasha സപ്പോർട്ട് ചെയ്ത് പറയുന്നത് കേട്ടു. അതായത് ഭരണഘടനയുടെ ആമുഖം മലയാളികൾ മുഴുവൻ അല്ല ഇന്ത്യക്കാർ മുഴുവൻ വായിച്ചിരിക്കണം, അതിനുള്ള സൗകര്യം ഒരുക്കണമെന്ന്. നല്ല കാര്യമാണ്, അദ്ദേഹം സപ്പോർട്ട് പറയുന്നതിനോട് ഞാനും യോജിക്കുന്നു. പക്ഷെ ആ വീഡിയോയിൽ മറ്റൊരു പരാമർശമുണ്ട്. ആ പരാമർശത്തിൽ നൂറ് ശതമാനം വിയോജിക്കുന്നു എന്ന് മാത്രമല്ല, തൽക്കാലം മനുഷ്യത്വം എന്നത് നാലായിട്ട് മടക്കി മൂലയ്ക്ക് വെക്കാൻ ഞാൻ തീരുമാനിക്കുന്നു. അതിനും കൂടിയുള്ളതാണ് ഈ മനസാക്ഷി എന്നത്, അല്ലെങ്കിൽ മനുഷ്യത്വം എന്നത് ചില സമയത്ത് നാലായിട്ട് മടക്കി മൂലയ്ക്ക് വെക്കേണ്ടി വരും. കർമ്മഫലമുണ്ടെങ്കിൽ അത് അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിൽ അത് അനുഭവിച്ചു തന്നെ തീരണം എന്നതുകൊണ്ടാണത്. യോഗി ആദിത്യനാഥിന്റെ ആ യു പിയിലേക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു മാധ്യമ പ്രവർത്തകനെ നാല് വർഷം തടവിൽ വെച്ചു എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. കണക്കായി പോയി എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അത് ദൈവം കണ്ടുവച്ച ശിക്ഷ. അതിന് കാരണമായി ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ, അതായത് ഈ തടവിൽ കടക്കപ്പെട്ട ആ വ്യക്തിയുടെ ഓൺലൈൻ പോർട്ടലിൽ, മലയാളത്തിലുള്ള ഒരു ഓൺലൈൻ പോർട്ടലിൽ മൂന്ന് നാല് ലേഖനങ്ങൾ വന്നു. ആ ലേഖനങ്ങളൊക്കെ ഒരു നിരപരാധിയെ, മനസ്സവാച കർമ്മണ ഒരു തെറ്റും ചെയ്യാത്ത ഒരു വ്യക്തിയെ ഒരു തീവ്ര കുറ്റവാളിയാക്കി, ഒരു ബാല്യ ബാല പീഡകനായി ചിത്രീകരിച്ചുകൊണ്ട് നിരന്തരം വാർത്തകൾ എഴുതി. അതിന് ചില ദേവദാസിമാരൊക്കെ അതിനൊത്ത് ആടുന്നത് നമ്മൾ കണ്ടു. ആ സമയത്ത് ഞാനടക്കം ഏതാനും പേർ മാത്രമാണ് അതിന്റെ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് വീഡിയോ ചെയ്തിരുന്നത്, കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അത് എന്താണ് എന്ന് വളരെ വ്യക്തമായി അധികം താമസിയാതെ എനിക്ക് വീഡിയോയിൽ പറയാൻ സാധിക്കും. ഇപ്പോ അതിന് ചില നിയമപരമായ ആ പ്രയാസങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വളച്ചു കെട്ടി പറയുന്നത്. കാര്യത്തിലേക്ക് കടക്കാം. ആ രണ്ട് ഒരു ദമ്പതികൾ ഒരു സ്ഥലത്ത് വന്ന് താമസിക്കുമ്പോൾ ആ ദമ്പതികൾക്ക് അതിൽ ഒരാൾക്ക് മാരകമായ രോഗം പിടിപെടുന്നു. അങ്ങനെ മാരകമായ രോഗം രോഗാവസ്ഥയിൽ അവർക്ക് ചികിത്സിക്കാൻ പണമില്ലാത്ത, ആ സഹകരിക്കാൻ അല്ലെങ്കിൽ സഹായിക്കാൻ ആളില്ലാത്ത സാഹചര്യത്തിൽ ഈ യുവാവും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവും അവരെ സഹായിക്കാൻ എത്തുന്നു. അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും കുളിപ്പിക്കാനും മറ്റു കാര്യങ്ങൾക്കും മരുന്നിനും താമസത്തിനുമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു വർഷത്തിന് ശേഷം അദ്ദേഹം മരണപ്പെട്ടു പോകുന്നു. ഏതാണ്ട് ഒരു മൂന്നോ നാലോ അഞ്ചോ മാസം കഴിയുമ്പോൾ അതേ അസുഖം അവരുടെ ഭാര്യയ്ക്ക് വരുന്നു. ഈ സമയത്തൊരു കുട്ടിയുണ്ട്. ആ ഭാര്യയെയും ഇതുപോലെ തന്നെ അവർ സംരക്ഷിക്കുന്നു, അവർ മറ്റുള്ളവർ ചേർന്ന് ശുശ്രൂഷിക്കുന്നു. അതിനുശേഷം അവർ മരണപ്പെടുന്നു. ഇത് കഥയുടെ ഒരു പാർട്ട് തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്. ഇത്തരത്തിൽ സാമൂഹ്യമായിട്ട് ചെയ്യേണ്ട കർമ്മങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തകനെ, ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനെ, മനുഷ്യ സ്നേഹമുള്ള മനുഷ്യത്വമുള്ള ഒരാൾക്കെതിരെയാണ് ഇത്തരത്തിലൊരു പോക്സോ കേസ് വരുന്നത്. നൂറ് ശതമാനം വ്യാജമായ ഒരു പോക്സോ കേസ് വന്നപ്പോ ഈ പറഞ്ഞ നാല് വർഷം അകത്ത് കിടന്നു എന്ന് പറയുന്ന ഈ ഇയാളുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഓൺലൈൻ പോർട്ടലിൽ ഈ ചെറുപ്പക്കാരനെ കുറിച്ച് വന്ന വാർത്ത വളരെ മോശകരമായ വാർത്തയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അതിനൊത്ത് ചില ദേവദാസിമാർ തുണിയഴിച്ചാടുന്നതും ഞാൻ കണ്ടു.
ആഘോഷിക്കട്ടെ എന്ന് ഞാൻ കരുതി. പക്ഷെ ദൈവം ദൈവം എന്ന് പറയുന്നത് വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളല്ല. ആ പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും അങ്ങോട്ട് ദൈവം ഇതിന് കണക്ക് ചോദിക്കട്ടെ, എനിക്കൊന്നും മിണ്ടാനില്ല എന്ന് തവൽക്കത്തു അലല്ലാ എന്ന് പറയും മുസ്ലിം വിഭാഗത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ദൈവം തന്നെ നോക്കിക്കൊള്ളുമെന്ന് ഒരുപക്ഷെ മറ്റു വിഭാഗങ്ങളും പറയും എന്ന് പറയുന്നത് പോലെ അങ്ങനെ വിട്ടുകൊടുത്തു. അങ്ങനെ വിട്ടുകൊടുത്തതിന്റെ ഫലമായിട്ടാണ് അധികം വൈകാതെ ഈ പറഞ്ഞ മാധ്യമപ്രവർത്തകൻ അകത്ത് പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നു. അത്തരത്തിൽ സിറ്റുവേഷൻ വന്നപ്പോ ഈ പറഞ്ഞ മാധ്യമപ്രവർത്തകന്റെ ഭാര്യ അവരുടെ അടുത്തേക്ക് യാദൃച്ഛികവശാൽ ഇത് സംബന്ധിച്ച് മറ്റുള്ളവർക്ക് ചെല്ലേണ്ട ഒരു സാഹചര്യം വന്നു. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ചെന്നപ്പോ അവർ അവരുടെ വിഷമങ്ങൾ, തെറ്റ് ചെയ്യാത്ത ഒരാൾ ഒരു ഒരു മാധ്യമ പ്രവർത്തകനാണ്, അങ്ങനെ യാതൊരുവിധ തീവ്രവാദ പ്രവർത്തനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാതെ നിരപരാധിയായാണ് അകത്ത് കിടക്കുന്നത്, പുറത്തിറക്കാൻ യാതൊരു നിവൃത്തിയില്ല, സഹായിക്കണം എന്ന് പറഞ്ഞപ്പോ തിരികെ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഇതുപോലെ മറ്റൊരു റിപ്പോർട്ട് ചെയ്തിരുന്നു, നിങ്ങളുടെ മീഡിയയിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, നിങ്ങൾക്കത് ഓർമ്മയുണ്ടോ എന്ന്. അപ്പോ തലയും താഴ്ത്തി രണ്ടിറ്റ് കണ്ണീരോടെ ഇരിക്കുന്നത് കണ്ടു. അതിനർത്ഥം അവരറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു വാർത്ത ചെയ്തത് എന്നാണ്. ഏതൊരു വാർത്ത ചെയ്യുമ്പോഴും സോഷ്യൽ മീഡിയയിലടക്കം ഞാനടക്കമുള്ളവരുടെ കാര്യമാണ് പറയുന്നത്, അത് ആര് തന്നെ ആയിരുന്നാലും ഞാനടക്കമുള്ളവർ വീഡിയോകൾ ചെയ്യുന്നുണ്ട്, അത് ചാനലിലും ഫേസ്ബുക്കിലും ഒക്കെ ചെയ്യുന്നുണ്ട്, യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ആര് വീഡിയോ ചെയ്താലും അത് റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിലും മറ്റെന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ചെയ്യുമ്പോൾ ഒരല്പം സത്യസന്ധത പുലർത്തണം. അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ, തങ്ങൾ ചെയ്യുന്ന ആ വാർത്തയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അന്വേഷിക്കണം. വെറും റീച്ച് മാത്രമായി ചെയ്യുമ്പോൾ പലരുടെയും ജീവിതം തകർന്നു പോകുന്നുണ്ട്, പലർക്കും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത വിധം അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ ആ മാധ്യമ പ്രവർത്തകന് കിട്ടിയ ഒരു അവസരമായിരുന്നു യോഗി ആദിത്യനാഥിലൂടെ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നാല് വർഷത്തിനിപ്പുറം അദ്ദേഹത്തിന് ജാമ്യം കിട്ടി അദ്ദേഹം പുറത്തു വന്നു. എന്നാൽ അതേ നാല് വർഷത്തിനിപ്പുറം അദ്ദേഹം വ്യാജമായി റിപ്പോർട്ട് ചെയ്ത് ഈ ഒരു പെണ്ണുപിടിയനാണ്, പെണ്ണുപിടിയനെന്ന് പറഞ്ഞാൽ സഹിക്കാം, വെറും ചെറിയ ചെറുപ്രായത്തിലുള്ള ഒരു കുട്ടിയെ, ഒരു മോളെ, എന്റെയും നിങ്ങളുടെയും ഒക്കെ കൊച്ചുമോളുടെ പ്രായം മാത്രം പ്രായമുള്ള ഒരു കുട്ടീനെ പീഡിപ്പിച്ചു എന്ന് പേര് ചാർത്തിക്കൊണ്ട് ഘോരം എഴുതിയിട്ടുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ആ വാർത്തയുണ്ടല്ലോ, ആ വാർത്ത പടച്ചുവിട്ടിട്ടുള്ള, അങ്ങനെ ജീവിതം തകർന്നു പോയ ആ ഒരു കുടുംബം ആകെ പകച്ചു നിന്നുപോയ ആ സാധു മനുഷ്യനെ കോടതി നിരപരാധി എന്ന് കണ്ട് വെറുതെ വിട്ടു. അതായത് അത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്തില്ല, എന്തെങ്കിലും മെഡിക്കൽ ഉണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ, എന്തിന് ഈ പീഡനം നടക്കുമ്പോ അല്ലെങ്കിൽ ഇത്തരം പീഡനം നടക്കുന്നു എന്ന് ആരോപിക്കുന്ന ആ സമയത്ത് ആ മനുഷ്യൻ ആ ഏരിയയെങ്കിലും ഉണ്ടായിരുന്നോ, ആ നാട്ടിലുണ്ടായിരുന്നോ എന്ന് പോലും ചിന്തിക്കാതെ ഇവിടെ മീഡിയകൾ വാർത്തകൾ എഴുതി. അതിൽ ഏറ്റവും ക്രൂരമായി വാർത്തകൾ എഴുതിയ രണ്ട് വ്യക്തികളാണ്. ഒന്ന് ഈ പറഞ്ഞ അകത്ത് കിടന്ന ഈ വ്യക്തിയും മറ്റേത് തുണിയില്ലാതെ ആടിയിരുന്ന ദേവദാസിയും ഒക്കെ. മറ്റുള്ള ചിലരൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ആ സപ്പോർട്ട് ചെയ്തവർക്ക് ചിലർക്കൊക്കെ തെറ്റ് മനസ്സിലായിക്കൊണ്ട് അവർ പിൻവാങ്ങുകയും ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് പ്രകൃതിയുടെ ഒരു വികൃതിയാണ്.
ഒരാളെ, ഒരു മനുഷ്യജീവിയെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ ചെല്ലുമ്പോൾ ആ ദ്രോഹത്തിന് തിരിച്ചു കിട്ടും, ആ ആക്ഷൻ ഒരു റിയാക്ഷൻ ഉണ്ടാകും എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഒരു ഒരു മനുഷ്യൻ മനസ്സിലാക്കുള്ളൂ, അല്ലെങ്കിൽ അവന്റെ ജീവിതത്തിൽ അത്തരത്തിലൊരു പ്രതിസന്ധി വന്നാലേ അവൻ മനസ്സിലാക്കൂ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ആണ് അവൻ ധരിച്ചു വെച്ചേക്കുന്നുണ്ടെങ്കിൽ അത് അവന്റെ കഴിവുകേട് എന്നല്ലാതെ പറയാൻ വയ്യ. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് ഇവിടെ justice kamal pasha എന്നല്ല ആരുമായിട്ടും യോജിച്ചു നിൽക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ചില വാർത്തകളെങ്കിലും ഞാൻ ചെയ്യാൻ രണ്ട് ദിവസം കാത്തു നിൽക്കുന്നത്. കാരണം നമ്മൾ പറഞ്ഞു വിടുന്ന പടച്ചുവിടുന്ന വാർത്തകൾ ഒരുപക്ഷെ നമുക്ക് റീച്ച് തന്നേക്കാം, കൂടുതൽ റവന്യൂ തന്നേക്കാം. പക്ഷേ നമ്മൾ മുഖാന്തരം ചെയ്യുന്ന ചില വീഡിയോകൾ കൊണ്ട് തകർന്നു പോകുന്ന ജീവിതങ്ങൾ തിരിച്ചു പിടിച്ചു കൊടുക്കാൻ ഒരുപക്ഷെ നമുക്ക് സാധിച്ചുകൊള്ളണമെന്നില്ല. ഇവിടെ ഈ പറഞ്ഞ ഓൺലൈൻ പോർട്ടലിന്റെ ഉടമ നാല് വർഷം അകത്ത് കിടന്നപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മനസ്സിലായി ഒരു നിരപരാധി ജയിലിൽ കിടക്കുമ്പോ എങ്ങനെയാണ് അവരുടെ കുടുംബം ദുഃഖിക്കുന്നത്, എന്താണ് അവരുടെ കുടുംബത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധി, ആ ജയിലിൽ കിടക്കുന്ന ആളുടെ മാനസികാവസ്ഥ എന്ത്, ആ ജയിലിൽ കിടക്കുന്ന നിരപരാധിയായ ആ വ്യക്തി രാജ്യദ്രോഹിയായിട്ടാണ് ജയിലിൽ കിടക്കുന്നത്, ആ അവരുടെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർ അനുഭവിക്കുന്ന വേദന എന്താണ്, അവരെ മറ്റുള്ളവർ അഭിസംബോധന ചെയ്യുന്നത് എന്താണ്, ഏതൊക്കെ വിധത്തിലാണ് സമൂഹം അവരെ നോക്കിക്കാണുന്നത്, തീവ്രവാദിയുടെ മകളാണോ അല്ലെ തീവ്രവാദിയുടെ മകനെന്നാണോ എന്നൊക്കെ കൃത്യമായി അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഇവരെല്ലാവരും കൂടി പ്രത്യേകിച്ച് ഈ ഒരു വ്യക്തിയുടെ മാധ്യമത്തിലൂടെ ചമച്ചു വെച്ചു കൊടുത്ത പീഡന വീരനുണ്ടല്ലോ, ആ പീഡന വീരന് അതേ പ്രായത്തിലുള്ള പെൺമക്കൾ മൂന്ന് നാലെണ്ണം ഉണ്ട്. ആ വീട്ടിൽ തന്നെ ഒരു എട്ട് പത്ത് കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പോകുമ്പോ അവരെ ഏത് വിധത്തിലാണ് മറ്റുള്ളവർ കണ്ടിരുന്നതെന്ന് അറിയോ? അവരെ ഏത് വിധത്തിലാണ് മറ്റുള്ളവർ പ്രതികരിച്ചിരുന്നതെന്നറിയോ? അവരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തത് ഇന്ന ആളുടെ മക്കളാണ് എന്ന്, അല്ലെങ്കിൽ ഇന്ന ആളുടെ ആ സഹോദരന്റെ മക്കളാണ് എന്നൊക്കെ പറഞ്ഞത് ഏത് വിധത്തിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അപ്പോ അതും കൂടി നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മളൊരു വ്യക്തിയെ ആക്ഷേപിക്കുമ്പോൾ, ഒരു വ്യക്തിയുടെ ജീവിതം കുട്ടിച്ചോറാക്കുമ്പോൾ നമുക്കും നാളെ അത്തരത്തിലൊരു അവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ സമാനമായ മറ്റൊരു സാഹചര്യം വന്നാൽ അപ്പോഴേ നമ്മൾ മനസ്സിലാക്കൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അനുഭവിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞത്, ചില സമയത്ത് നമ്മൾ മനസാക്ഷിയും മനുഷ്യത്വമൊക്കെ നാലായിട്ട് മടക്കി മൂലയ്ക്ക് വെക്കണം. ഞാനങ്ങനെ വെക്കാറുണ്ട്, ഇനിയും വെക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾ നാല് വർഷം അവിടെ കിടന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. താങ്കൾ അത് അനുഭവിക്കണം. കാരണം അതിലേറെ അനുഭവിച്ച ഒരു കുടുംബം, തകർന്നുപോയ ഒരു കുടുംബം മറുഭാഗത്തുണ്ട്.
Different angles. Don't forget to subscribe and support this channel.